Hello my dear friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മുടെ സേറ ഒരു കുഞ്ഞു കഥ പറയാനാണ് പോകുന്നത്. എല്ലാ വീഡിയോസും കണ്ടപ്പോൾ ആൾക്ക് ഒരാഗ്രഹം ഒരു കഥ പറയണമെന്ന്. സോ എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പറഞ്ഞ സ്ഥിതിക്ക് ആ ആഗ്രഹം കൂടെ നമ്മൾ സാധിച്ചു കൊടുക്കുകയാണ്. ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
ഹലോ സേറ.
ഹലോ. ഹലോ.
എന്നുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
നല്ല വിശേഷമാണോ?
Water bottle.
Water bottle എവിടെന്നാ കിട്ടിയേ?
അമ്മന്റെ വീട്ടിൽ.
അമ്മൂന്റെ മേടിച്ചു തന്നതാ?
ആ.
എന്റെ പൊന്നോ, എനിക്ക് തരുമോ?
തരാം.
ഇതെങ്ങനെ വെള്ളം കുടിക്കണ? വെള്ളം കുടിച്ച് കാണിച്ചു കൊടുത്തേ. സേറ, ഇന്നൊരു കഥ പറഞ്ഞു തരാമോ?
ഒരു ദിവസം ഒരു കുടുക്കൻ ഇങ്ങനെ വെള്ളം ചോദിച്ചോണ്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടിട്ട് വെള്ളമില്ല, പിന്നെ മീനാട്ട് വെള്ളമില്ല, വേറെ മീനാട്ട് വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് അമ്മ ഫിഷ് എന്ന് പറഞ്ഞ് കൊയ്ഞ്ഞു. അപ്പോൾ ആ ആ തവള ഇങ്ങനെ എനിക്ക് ഒരു വെള്ളം തരാമോ? എന്നിട്ട് അത് തിന്നത് തിന്നതിന് അന്നത്തെ അന്നത്തെ മീനുകൾ വായി വന്നിട്ട് പോയി. തവള അയ്യേ, ഞങ്ങളുടെ വെള്ളത്തിൽ ഞങ്ങളുടെ വെള്ളം കുടിക്കണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു അമ്മ കണ്ടു. ആ വെള്ളം ചോദിച്ചാലാ. അപ്പോൾ ആ അമ്മ എന്തിനാ മീനെ ആ കൊള്ളൂലാത്ത തവളേന്ന് വിളിച്ചേ, നല്ല തവളയല്ലേന്ന് പറഞ്ഞ് അത് അത് ഞങ്ങളെ വീട് വന്നിട്ട് അത് അവിടെ പോയിട്ട്.
ഇത് ഭയങ്കര ലോങ് സ്റ്റോറി ആണ്. നീ ഉണ്ടാക്കിയ കഥയല്ലേ?
ഉണ്ടാക്കിയറിയാം.
എന്റെ സേറു, നീ നിമിഷ നേരം കൊണ്ട് കഥ എഴുതുന്ന ആളാണോ? ഏ ഏ പെട്ടെന്ന് കഥ ഉണ്ടാക്കിയല്ലോ, പെട്ടെന്ന് കഥ ഉണ്ടാക്കിയല്ലോ. ഒരു പാട്ട് പാടി തരാമോ?
ഏത് പാട്ട്?
തള്ളക്കോഴിയുടെ പാട്ട് പാടുമോ? അല്ലെങ്കിൽ ദൂരെയുള്ള ഒരു അത്തിമരം. മതി മതി, ബോട്ടിലൊക്കെ എല്ലാവരും കണ്ടു. ആ.
കൊട്ടിയെറിഞ്ഞു. 1 2 3 4 5 കുഞ്ഞുങ്ങൾ കടത്തടിണ്ട് വെളുത്തിനുണ്ട് പുള്ളിമുണ്ട്, ആഹാ പുള്ളിമുണ്ട്, കാലുമില്ല ചെടുക്കുമില്ല കാല് നണ്ടിണ്ട്, ആ കാല് നണ്ടിണ്ട്.
ഏയ്, വെരി ഗുഡ്. ഈ നല്ല പാട്ട് പാടി കഥ പറഞ്ഞ സേറക്കുഞ്ഞിന് സമ്മാനമുണ്ട്. ടിങ് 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 ടിങ്. ഇഷ്ടായോ? സമ്മാനം ഇഷ്ടായോ? Very good, keep it up. Okay.